ദീപാവലി വാവ് ദിവസം കേരളത്തിലെ ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്ന ഒരു അമ്പലമുണ്ടത്, കാച്ചാങ്കുറിശി മഹാവിഷ്ണു ശിവക്ഷേത്രം.
അമ്പത് രൂപയ്ക്ക് ആർക്ക് വാ കൂടി ഒരു കോടി ഒരു കോടി ഇന്നത്തെ കേരള അമ്പത് രൂപ അമ്പത് രൂപ ആർക്ക് വാ കൂടി.
ആടാ അതാ പെർഫ്യൂം വരുമ്പോൾ പെർഫ്യൂം പിടിക്കട്ടെ നമുക്ക്. അതാ ആ കൃഷ്ണൻ്റെ വിഗ്രഹം മേടിക്കുക. ഇതാ ഇതാണ് കൃഷ്ണൻ്റെ വിഗ്രഹം. ഇന്നത്തെ പ്രത്യേകത മെയിൻ കരിമ്പാണ് കേട്ടോ. palakkad ജില്ലയിലെ kollenkode കാച്ചാങ്കുറിശി മഹാവിഷ്ണു ശിവക്ഷേത്രം. ക്യൂ ഉണ്ട്, ഇത് അവിടെ തന്നെ, ഇവിടെ തന്നെ ക്യൂ ആയി. അങ്ങ് പോണം ക്യൂ. ഇതൊരു ഉച്ച വരെ ക്യൂ നിൽക്കല്ലേ. ആ ഒരമ്പലം മുഴുവൻ ചുറ്റണല്ലേ. അങ്ങനെ അമ്പലത്തിൽ ഒരു റൗണ്ട് വന്ന് അകത്തേക്ക് കയറാൻ പോണേ ഉള്ളൂ. അത് വേണം. അതാ അതാ മുട്ട നോക്കടാ, നോക്കടാ, ഇത് നോക്കടാ, കണ്ടാ? ഒന്ന് പഠിക്കടാ.
ഏതാടാ കളിപ്പാട്ടം? ഒരു സെക്ഷൻ നിറയും ലേഡീസ് ഐറ്റംസ് ആണല്ലേ ജിഷേ? അവിടെ ഇത് ഇത് അങ്ങനെ ഞങ്ങൾ ഒരു മണിക്കൂർ ക്യൂ നിന്ന് ഇത്തിരി വെള്ളം കുടിക്കാൻ വേണ്ടി വന്നാട്ടാ. അപ്പോഴാണിതാ ഭാഗ്യം പോലെ സേവാഭാരതിയുടെ അപ്പോൾ അതിൽ ഒരു ഇതുണ്ട്, ലഹരിമുക്ത കേരളം. അതുപോലെ തന്നെ അവിടെ പ്രസാദം ഉണ്ട് കേട്ടോ, കണ്ടോ പ്രസാദം. പിന്നെ അതുപോലെ തന്നെ അവിടെ കുടിവെള്ളമുണ്ട്. നല്ല കാര്യം. നമുക്ക് നമുക്കൊന്ന് വെള്ളം കുടിക്കാൻ പോവാം. അപ്പോൾ ഞങ്ങളുടെ യാത്രയാണ് ഒരു ശ്രീകൃഷ്ണൻ്റെ ഒരു വിഗ്രഹം മേടിക്കാൻ നിർത്തിയതാണ് കേട്ടോ. എത്ര റേറ്റ് ഏട്ടാ? ഒരു ചീപ്പ് റേറ്റ് ആയ പോലെ തോന്നിട്ട് എനിക്ക് സംഭവം എന്താണെന്നറിയോ? ഈ ഒരു ഈ ഒരു വിഗ്രഹത്തിന് നൂറ് രൂപ.
വരേട്ടാ നൂറ് രൂപ.
ആ നൂറ്റമ്പത് ഏതാണ്? നൂറ്റമ്പത് ഏതാണ് ഏട്ടാ? അത് എടുക്കാൻ എടുക്കാൻ പറ്റും എടുക്കാൻ പറ്റേ നൂ
ഇല്ല, രണ്ട് വേറെ വേറെ അവരുടെ ഈ ആള് ഭയങ്കര ഇതാ.
നൂറ്റമ്പത് രൂപ കേട്ടോ. അത്ര ചീപ്പ് റേറ്റാണ്.
നമ്മളെ വേറെ ആളിനെ നമ്മളെ
അപ്പോൾ ഞങ്ങളെ യാത്രയാകണം. ഇതാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള, അതായത് ദീപാവലി കഴിഞ്ഞ പിറ്റേ ദിവസം വാവിൻ്റെ തിരക്ക് കിട്ടാൻ.
നല്ല കൃഷ്ണൻ. നൂറ് നൂറ്റി അമ്പത്.